ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ലയിലെ ആദ്യ പഞ്ചായത്ത് എന്ന നേട്ടം കൈവരിച്ച് കുറുമാത്തൂർ. കുറുമാത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് പ്രഖ്യാപനം നടത്തി.
ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകുക, ഭരണഘടനാ മൂല്യങ്ങൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് ഓരോ വ്യക്തിയെയും സജ്ജരാക്കുക, ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് യജ്ഞം ആരംഭിച്ചത്. കുറുമാത്തൂർ പഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത പ്രഖ്യാപനം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് നിർവഹിച്ചു. ഭരണഘടനാ ശില്പികൾ മുന്നോട്ടുവച്ച ആശയം സാക്ഷാത്കരിക്കപ്പെട്ടുവോ എന്ന് പരിശോധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ബൈജുനാഥ് പറഞ്ഞു.
വായു, ശ്വസനവായു പ്രാധാന്യമുള്ള ആകുന്നത്, അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഒരു മനുഷ്യന് മനുഷ്യാവകാശം എന്നുള്ളത്. ഇത്രമാത്രം നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ മനുഷ്യാവകാശം സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, ഭരണഘടന ഉറപ്പു നൽകുന്ന മനുഷ്യാവകാശം അത് അത് ലംഘിക്കപ്പെടാതിരിക്കുന്നുണ്ടോ, അത് സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത്. ഓരോ ദിവസവും നമ്മൾ രാവിലെ പത്രത്തിലൂടെ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കഥന കഥകളാണ്, അല്ലേ? നമ്മളൊരു പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ അറിയാം. ഇന്നലെയും എനിക്കൊരു പരാതി വന്നവിടെ. ഇതൊന്നുമല്ല, ഒരു പാവപ്പെട്ടവൻ അവന് ലോണെടുത്ത്, ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ആ ലോണ് പുതുക്കി വെക്കാൻ പൊസഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി വില്ലേജ് ഓഫീസിൽ പോയി എട്ട് ദിവസമായി. ഒരു വര വരയ്ക്കേണ്ടതേ ഉള്ളൂ. അങ്ങനെ എല്ലാ മേഖലകളിലും പോലീസ്, നമ്മൾ സാധാരണ വിചാരിക്കും പോലീസാണ് ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല, പോലീസ് ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ അത് ഇരുപത് ശതമാനത്തിൽ കൂടുതലില്ല. ബാക്കി സംവിധാനങ്ങളിൽ നിന്നാണ് നമ്മുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നത്. നമ്മളറിയാതെ നമ്മൾ എന്തും സഹിക്കാൻ തയ്യാറുള്ള മനുഷ്യരായി മാറിയിരിക്കുകയാണ്, നമ്മുടെ അവകാശത്തെക്കുറിച്ച് ബോധമില്ലാതെ.
പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഭരണഘടനയുടെ ആമുഖം അച്ചടിച്ച കലണ്ടർ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. കിലയുടെ അക്കാദമിക് പിന്തുണയോടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാന ഭാഗങ്ങൾ അഞ്ച് സെഷനുകളാക്കി പത്തു വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്ക് ക്ലാസുകൾ നൽകി. കൂടാതെ ക്ലാസ്സിലെത്താത്തവരുടെ വീട്ടിലെത്തി ആമുഖം വായിച്ച് അവതരിപ്പിച്ച് പദ്ധതി പൂർത്തിയാക്കി. കില നേരിട്ട് പരിശീലനം നൽകിയ പഞ്ചായത്തിലെ അൻപത്തിയഞ്ചോളം സെനറ്റർമാരാണ് മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസുകൾ നൽകിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സെനറ്റർമാരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേനി രാജീവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Lakshmanan, T P Prasanna, C Anitha, T Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.